Revathi സമ്പത്തിനെ കുറിച്ചാണ്. ഒരു ആക്ട്രസ് മാത്രമല്ല, ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണ്, ഫെമിനിസ്റ്റ് ആണ്, കമ്മ്യൂണിസ്റ്റ് ആണ്. ഈ revathy sampath ഈ കഴിഞ്ഞ 15-ാം തീയതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അവരെ
എന്തോ ചെയ്യാനാണ്? ഓരോരുത്തർക്കെതിരെ നമ്മൾ പരാതി കൊണ്ട് വരുമ്പോഴേ നമ്മുടെ ഭാഗങ്ങളൊന്ന് നമ്മൾ നോക്കണം. ഞാൻ പറയാൻ പോകുന്നത് revathy sampath എന്ന് പറയുന്ന ആളെക്കുറിച്ച് തന്നെയാണ്. ആ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ പുരോഗമനത്തിന് വേണ്ടിയും സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ, അതായത് WCCയുടെ ഒരു അംഗമായിരുന്നു. അങ്ങനെ നോക്കി എല്ലാ നിലയിലും നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ഈ revathy sampath എന്ന് പറയുന്ന ആൾ. ഈ ആള് തന്നെയാണ് നടനായിട്ടുള്ള സിദ്ദിഖ്, അതായത് AMMAയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിക്കുകയും സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്തത്. സിദ്ദിഖിനെതിരെ കടുത്ത ആരോപണം തന്നെയാണ് ഉന്നയിച്ചത്. പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ലിപ്പ് ചെയ്യാൻ തന്നാൽ മതി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മീൻകറിയും അതോടൊപ്പം തന്നെ ചോറും തൈരും ഇട്ടിട്ട് കുഴച്ച് തിന്നിട്ട് എന്നിട്ട് പറയുന്നു എനിക്കിങ്ങനെ വിരുദ്ധാഹാരം തിന്നുന്നതാണ് ഇഷ്ടം എന്ന രീതിയിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സിദ്ദിഖിനെതിരെ ഈ നടി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പൊ ഇതാ ഈ നടിയുടെ കള്ളക്കളികളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ഇവരെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത് മുമ്പ് ഇതുപോലൊരു അലിഗേഷൻ ഉണ്ടായ ഒരു വ്യക്തി തന്നെയാണ്. പുള്ളിക്കെതിരെ ഇതുപോലെ പറഞ്ഞു പീഡനം, എന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പോൾ വന്ന് ഈ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ പുള്ളിക്കാരൻ ലൈവ് വന്ന് പറഞ്ഞിരുന്നു, ഓൺലൈൻ മീഡിയയിൽ കൂടി ഇത് കാര്യം പറഞ്ഞിരുന്നു. ഈ revathy sampath എന്ന് പറയുന്ന വ്യക്തി ഓൺലൈനിൽ കൂടെ വന്ന് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരുന്ന 15 പേരുടെ ലിസ്റ്റ് കൊടുത്തിരുന്നു. ആ ലിസ്റ്റിൽ പറയുന്ന ഈ അഖിൽ ദേവ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഈ അഖിൽ ദേവ് വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാഷൻ ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ സംഘാടകനാണ്. ആ വ്യക്തിക്കെതിരെയാണ് ഈ ഒരു ആരോപണങ്ങൾ അന്ന് ഉന്നയിച്ചത്. അത് ഭയങ്കര രീതിയിൽ വലിയ മാന്യമായിട്ടൊക്കെ അങ്ങ് പറഞ്ഞു എങ്കിലും തെളിവ് കൊണ്ടുവാ എന്നൊക്കെ പുള്ളിക്കാരി പറഞ്ഞിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു തെളിവ് കൊണ്ടുവാ, അല്ലെ നിങ്ങൾ പോയി കേസ് കൊടുക്കെന്ന് പറഞ്ഞു. ഇന്ന് ഇവിടെ സിദ്ദിഖിന്റെ വിഷയം വന്നപ്പോൾ ഈ പറയുന്ന ഈ സമ്പത്ത്, ഈ revathy sampath എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? വെറും ആരോപണങ്ങളിൽ മാത്രം ഒതുക്കിക്കൊണ്ട് ഈ ന്യൂസ് മീഡിയക്കകത്ത് കാണുന്ന ചാനലിലെല്ലാം കയറിയിരുന്ന് അങ്ങ് സംസാരമാണ്. എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുന്നില്ല? നിങ്ങളെ പീഡിപ്പിച്ചു, നിങ്ങളെ പിന്നെ ശാരീരികമായി ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് കൊണ്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്തിട്ട് അതിന് പിന്നാലെ പോകണം. പോയതിന് ശേഷം സിദ്ദിഖിന് ജയിൽ ശിക്ഷ കൊടുക്കണം എന്നത് തന്നെ ചെയ്യണം. അത് ചെയ്യാതെ നിങ്ങൾക്ക് ആരോപണം മാത്രം ഉന്നയിച്ചുകൊണ്ട് ഒരാളെ അത് പീഡന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരാളെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് തെറ്റായിട്ട കാര്യമാണ്. ഇങ്ങനെ എത്ര പേരെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ പറ്റും? അതായത് ഓരോരുത്തരുടെ മുകളിൽ ചുമ്മാ അങ്ങ് പീഡന കേസെന്നങ്ങ് പറയുക, പീഡിപ്പിച്ചു, ഞങ്ങളെ പീഡിപ്പിച്ചു, ഈ പുള്ളിക്കെതിരെ, അഖിൽ ദേവ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് വാക്കുകൊണ്ട് സംസാരിച്ച കാര്യമാണ്. അതായത് പുള്ളിക്കാരി തന്നെ ആ ലൈവിൽ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു എന്ന്. അതിനെതിരെയാണ് ആ പുള്ളിക്കാരനെതിരെ ഈ ഒരു പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടാക്കിയത് കൊടുത്തത്. ആ പീഡിപ്പിച്ചു എന്ന കേസ് മൂലം ഈ പുള്ളിക്ക് കുറേ മാനസിക നഷ്ടമുണ്ടായി, ശാരീരിക നഷ്ടമുണ്ടായി, സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ പുള്ളിക്കാരൻ കുറേ തെളിവുകൾ ഉന്നയിക്കുന്നുണ്ട് ഈ രേവതി സമ്പത്തിനെതിരെ. അതായത് പഠിച്ചിരുന്ന കാലത്ത് ഈ പുള്ളിക്കാരി പഠിച്ചത് വേവ് ഫാം യൂണിവേഴ്സിറ്റിയിലാണ് ഈ പുള്ളിക്കാരി പഠിച്ചത്. അന്ന് പഠിച്ച സമയത്ത് ഈ പുള്ളിക്കാരിയുടെ കൂടെ പഠിച്ച നോർത്ത് ഇന്ത്യയിലുള്ള ഒരു സഹപാഠിയുടെ നഗ്ന ചിത്രങ്ങൾ എടുത്തിട്ട് പരത്തി വിട്ടു, എല്ലാ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് പരത്തി. ഈ പരത്തിയത് കാരണം ഈ പുള്ളിക്കാരിക്കെതിരെ വലിയ രീതിയിൽ കംപ്ലൈന്റ് അവിടെയുള്ള കൂടെ പഠിച്ച 30ഓളം പെൺകുട്ടികൾ ഇവർക്കെതിരെ മൊഴി കൊടുക്കുകയും ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവരെ പുറത്താക്കുകയും ചെയ്തതാണ്. അത് വളരെ കൃത്യമായിട്ട് ഈ പുള്ളിക്കാരൻ പോയി ഈ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലിസ്റ്റുകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ത് പറയാനാ, ഈ സമ്പത്തെ, revathy sampath പെട്ടുപോയല്ലോ. ഒരാളെ മാത്രം പെടുത്താൻ നോക്കുമ്പോൾ നിങ്ങളും പെട്ടുപോകുന്നുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. എന്ത് ചെയ്യാനാണോ എന്ന് മനസ്സിലാവുന്നില്ല. പറയുമ്പോഴെല്ലാം പറയണമല്ലോ. അന്ന് നിങ്ങൾ പറഞ്ഞു എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുന്നു. ഇന്ന് അതേ പരാതി പറയുകയാണ്. നിങ്ങൾ ഈ പറയുന്ന സിദ്ദിഖിനെതിരെ പറഞ്ഞപ്പോൾ നിങ്ങൾ കേസ് കൊടുക്കണം, അല്ലാതെ ആരോപണങ്ങളിൽ മാത്രം നിർത്തരുത്. അതുകൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിദ്ദിഖിനെ പോലുള്ള അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എത്രയോ നടന്മാർക്കാണ് ഇതുകൊണ്ടുള്ള ഒരു ദോഷം ഉണ്ടാകുന്നത്. ഇതൊക്കെ എന്ന് നടന്ന സംഭവങ്ങളാണെന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചോണം. ഇതൊക്കെ മുമ്പ് നടന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഈ നടന്മാരെ എല്ലാവരെയും അങ്ങ് മോശക്കാരാക്കുന്ന രീതിയിലുള്ള ഈ ചർച്ച വന്നതും ഈ നടക്കുന്ന ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാം കൊണ്ടെത്തിക്കുന്ന അതുപോലാണ്. ഇപ്പൊ സിദ്ദിഖ് രാജിവെച്ചു, അതോടൊപ്പം തന്നെ ഇപ്പോൾ ആരാണ് നമ്മുടെ രഞ്ജിത്ത് രാജിവെച്ചു. അങ്ങനെ പലർക്കെതിരെ ഇങ്ങനെ ആരോപണം കൊണ്ടുവരികയാണ്. ഇത് വ്യക്തിവൈരാഗ്യം തീർക്കുകയാണോ എന്നും സംശയമുണ്ട്. ഇപ്പൊ ഈ പുള്ളിക്കാർ പറയുന്ന ഈ ഒരു ഫാഷൻ ലീഗിന്റെ സംഘാടകൻ പറയുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായ അജണ്ടയോട് കൂടിയാണ് ഈ പറയുന്ന revathy sampath ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് ഒരു ബാങ്കുകാരൻ വന്നിട്ട് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരനെതിരെ ഒരു ആരോപണം, അതോടൊപ്പം തന്നെ പോലീസുകാരൻ്റെ സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരൻ കേസെടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരനെതിരെ ഒരു ആരോപണം. അങ്ങനെ തുടങ്ങി ഇവർക്കെതിരെ വരുന്നവരെ എല്ലാം ഇവർ ഈ ഒരു പീഡനാരോപണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ ഒന്നും പോലീസ് കേസെടുക്കണം, പോലീസ് ഇവരെ ചോദ്യം ചെയ്യണം. ഇവർ കാണിക്കുന്ന ഓരോ വ്യക്തികൾക്കെതിരെ മോശമായുള്ള ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, അലിഗേഷൻ പറയുമ്പോൾ അത് കൃത്യമായി തെളിവില്ലാതെ ഇങ്ങനെ ഓരോന്നോരോന്ന് വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് വിളിച്ചു പറയുമ്പോൾ അത് പോലീസ് എന്തായാലും ചോദ്യം ചെയ്യേണ്ടത് തന്നെ. അതോടൊപ്പം തന്നെ സിദ്ദിഖിന്റെ മൊഴി എടുപ്പിച്ചിട്ട് സിദ്ദിഖ് പറയണം ഈ കാര്യം എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുകയും ഇവർ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർക്കെതിരെ ശിക്ഷ കൊടുക്കുകയും വേണം. അല്ലാതെ എപ്പോൾ തുറന്നാലും ഈ രേവതി സമ്പത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ ഇവർ വന്നിട്ട് വളരെ കൃത്യമായിട്ട് ഓപ്പണായിട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ഈ പറയുന്ന ഈ അഖിൽ ദേവ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ WCCക്ക് ഒരു പരാതി വരെ കൊടുത്തിരുന്നു. അന്ന് ഈ WCCയുടെ അംഗത്തിൽ നിന്ന ആള് തന്നെയായിരുന്നു ഈ പുള്ളിക്കാരി. അന്ന് പരാതി വരെ കൊടുത്തിട്ടുണ്ട് ഇവർക്കെതിരെയായിട്ട്. എന്നിട്ട് പോലും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പുള്ളിക്കാരൻ ഇവിടെ പറയുന്നത്. അതുമല്ല, ഈ വന്ന കാലത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരുന്ന ഒരു കാലമാണിത്. അതോടൊപ്പം തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എര വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവനുള്ള കിടക്കപ്പുറതി ഇല്ലാത്തൊരവസ്ഥയുമാണ്.
എന്തുവാണ് ഈ പീഡനമെന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്ത് ബലാത്സംഗമാണോ അതോ അത് വാഗൊണ്ട് പറയുന്ന പീഡനം എന്താണെന്ന് നമുക്ക് തന്നെ ഇപ്പം കൺഫ്യൂഷനായി മാറിയിരിക്കുകയാണ് ഇതോടുകൂടി. ഇത് ഓൾറെഡി ഇപ്പം ആൾക്കാർ വിചാരിക്കുന്നത് ഈ പീഡനം എന്തുകൊണ്ടാ ഇപ്പം ഇത് വാഗൊണ്ട് പറഞ്ഞാലും പീഡനം, സംസാരിച്ചാലും പീഡനം, കെട്ടിപ്പിടിച്ചാലും പീഡനം, തൊട്ടാ പീഡനം, പറഞ്ഞാ പീഡനം എന്ന് പറഞ്ഞൊരു അവസ്ഥയായി മാറിയിരിക്കുകയാണ് ഇപ്പോഴിത്. എന്തുവായാലും ഇതിനൊരു കൃത്യമായ ഒരു നടപടി വേണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം കള്ളത്തരത്തിൽ കൂടെ മനുഷ്യനെ ചതിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നവരെ എടുത്ത് ജയിലിലിടണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും.